ക്ലബ് ഫുട്ബോളിൽ ബാഴ്സലോണയുടെ എക്കാലത്തെയും വലിയ ഇതിഹാസ താരമാണ് അർജന്റീന സൂപ്പർ താരമായ ലയണൽ മെസ്സി. ബാഴ്സലോണയുടെ നിരവധി കിരീട നേട്ടങ്ങളിൽ പങ്കാളിയായിരുന്ന മെസ്സി തന്റെ കരിയർ ആരംഭിക്കുന്നത് ക്ലബിന്റെ യൂത്ത് അക്കാദമിയായ ലാമാസിയയിലൂടെയായിരുന്നു. ക്ലബ് ഫുട്ബോളിൽ സീനിയർ ടീമിൽ കളി ആരംഭിക്കുന്ന സമയത്ത് മെസ്സിയുടെ മെന്ററായി മാറിയത് അന്നത്തെ ബ്രസീലിയൻ സൂപ്പർ താരമായ Ronaldinho ആയിരുന്നു. കരിയറിന്റെ തുടക്കകാലത്ത് മെസ്സിയിൽ വലിയ സ്വാധീനം ചെലുത്തിയ കളിക്കാരനായിരുന്നു Ronaldinho. എന്നാൽ ഏറെക്കാലം ക്ലബിൽ റൊണാൾഡീഞ്ഞോയ്ക്കൊപ്പം കളിക്കുവാൻ മെസ്സിക്ക് സാധിച്ചിരുന്നില്ല. Ronaldinho കൂടുതൽ കാലം ബാഴ്സയ്ക്കായി കളിക്കണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നതായും എന്നാൽ ബാഴ്സയിൽ അദ്ദേഹത്തിന് അർഹിച്ച അംഗീകാരം ലഭിച്ചില്ലെന്നുമാണ് മെസ്സി പറയുന്നത്. Ronaldinho ക്ലബിന് നേടിക്കൊടുത്ത കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ അതിനർഹിക്കുന്ന അംഗീകാരം ക്ലബ് അദ്ദേഹത്തിന് നൽകിയിരുന്നില്ല. കൂടുതൽ കാലം അദ്ദേഹത്തിനൊപ്പം കളിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ മെസ്സി പറയുന്നു. പെപ്പ് ഗാർഡിയോള പരിശീലകനായി എത്തിയതിനു ശേഷം ക്ലബ്ബ് വിട്ട Ronaldinho പിന്നീട് ഇറ്റാലിയൻ ക്ലബ്ബായ AC മിലാനിലേക്കാണ് മാറിയത്. ബാഴ്സലോണയ്ക്കായി 207 മത്സരങ്ങളിൽ നിന്ന് 94 ഗോളുകളാണ് Ronaldinho നേടിയത്. ഇതിനു പുറമെ 2 ലാലീഗ കിരീടവും ഒരു ചാമ്പ്യൻസ് ട്രോഫിയും താരം ബാഴ്സയ്ക്ക് നേടിക്കൊടുത്തിട്ടുണ്ട്.